ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ശരിയാണോ? ആ, അതായത് അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണേ നീ, പിന്നെ കാണാതിരിക്കില്ല.
അല്ല, ഈ കൊടുത്തതിന് തെളിവുണ്ടാ? ആ നമ്പർ വെച്ച്.
കാരണം എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. ഏയ് ഞാന് ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ.
ആ
ഈ സിനിമ ആ, ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ
അങ്ങനെ ഞാൻ പടം ചെയ്തെടുക്കുന്ന സമയത്ത് ആം, രണ്ടു ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയി, രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ച് വിളിച്ചിരുന്ന മക്കളടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചു.
ആ ആ
ആ നാളെ സുഖമാണ്. അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ചു. അവൻ പറഞ്ഞ ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ. ആ എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ തടാ മോനെ, ഒരു അത്യാവശ്യമാടാ വീട്ടില്, ഏ, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്ര പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്.
ഓരോ ദിവസം ചെല്ലുന്നോറും ഉണ്ട് ഈ രേണു സുധിക്കെതിരെയും കൊല്ലം സുധിക്കെതിരെയും ഇതേ കണക്കുണ്ടെങ്കിൽ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നേരത്തെ ഉണ്ടെങ്കിൽ രേണുവിനായിരുന്നു പ്രശ്നം, ഇതേ കണക്ക് ഇവർ ചെയ്യുന്ന കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇവർ മനഃപൂർവ്വമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇവരുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് തട്ടിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേ കണക്കൊണ്ട് ഈ ശാലു രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ കൊല്ലം സുധി തൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പണം വാങ്ങിച്ചിട്ടുണ്ട്, തനിക്കുണ്ടെങ്കിൽ ഒരു ദിവസം കണ്ട് കണ്ടുള്ള പരിചയമുള്ളൂ, അത് കഴിഞ്ഞ് പിറ്റേന്നുണ്ടെങ്കിൽ തന്നെ വിളിച്ച് പൈസ ചോദിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് തിരിച്ച് പൈസ ചോദിച്ചപ്പോഴത്തേക്കുണ്ടായത് കിട്ടിയില്ലെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇതേ കണക്കത്തുള്ള ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇതേ കണക്കുണ്ടെങ്കിൽ ഇവർ ചോദിച്ച സമയത്ത് അവരുടെ ആവശ്യമെന്നും പറഞ്ഞ് പൈസ കൊടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം പൈസ തിരിച്ച് വിളി ചോദിക്കുന്നവർക്കുണ്ടെങ്കിൽ ഞാൻ ആരാന്നറിയാമോ, എൻ്റെ യോഗ്യത എന്താണെന്നറിയാമോ, നിങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാമോ എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ കൊല്ലം സുധിയും രേണു സംസാരിച്ചെന്നുള്ള ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. സോ സാധാരണ രീതിയിൽ തന്നെ ഉണ്ടെങ്കിൽ കൊല്ലം സുധിക്ക് നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ. ഇതും കേട്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇദ്ദേഹത്തിനെതിരെ ഉണ്ടെങ്കിൽ വളരെ മോശമായിട്ട് പറയാൻ തുടങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ കൊല്ലം സുധിയൊക്കെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പൈസ ആരെങ്കിലും നമുക്ക് കടം തരുവാണെങ്കിൽ അത് നമ്മൾ തിരിച്ച് കൊടുക്കേണ്ടത് തന്നെയാണ്. അതല്ലാതെ ഉണ്ടെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ച് അല്ലെങ്കിൽ ചുമ്മാ തമാശ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.